ചില ദൈവിക പദ്ധതികളുടെ പൂർത്തീകരണത്തിനായിട്ട് എന്നെ നിങ്ങളെയും ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാ പഴുതും അടച്ച് മുന്നേറണമെന്ന് ദൈവത്തിനൊരു നിർബന്ധമുണ്ട് കേട്ടോ. ആ കാരണം ചെറിയൊരു പഴുതിലൂടെ പോലും സാത്താന് അപവാദം പറയാൻ ഇടയുണ്ടാകരുത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവിന്ന് നമുക്ക് ദാനമായിട്ട് തന്നു. വചനത്തിൻ്റെ ആഴമേറിയ സത്യങ്ങൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് പുറപ്പാട് നാലിൻ്റെ ഇരുപത്തിനാല്. എന്നാൽ വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോവ അവനെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചു. ഈ ഭാഗം നമുക്കറിയാം. മോശയുടെ ഭാര്യയായിരിക്കുന്ന സിപ്പോറ. ദൈവം അബ്രഹാമിനൊരു നിയമം കൊടുത്താൽ നിന്റെ തലമുറയിൽപ്പെട്ടവരെ എട്ടാം നാളിൽ പരിച്ഛേദന ചെയ്യും. എന്നാൽ ആ പരിച്ഛേദന എന്ന് പറയുന്ന കർമ്മം ചെയ്യാതെ വണ്ണം സിപ്പോറ തൻ്റെ മകനെ എന്ത് ചെയ്തു? സൂക്ഷിച്ചുകൊണ്ടിരുന്നു. മോശ അത് പലവട്ടം പറഞ്ഞു കാണും. പിന്നൊരു കുടുംബകലഹം എന്തിനാ ഉണ്ടാക്കുന്നേ എന്ന് വിചാരിച്ച് അവളുടേതായ വഴിക്ക് വിട്ടു. ഇപ്പോൾ മോശ എന്തോ ത്തിനിറങ്ങി തിരിച്ചേക്കുക. ദൈവത്തിൻ്റെ ചില പദ്ധതികളുടെ പൂർത്തീകരണത്തിനായിട്ട് ഇറങ്ങി തിരിച്ചേക്കുക. അങ്ങനെ യാത്ര ചെയ്ത് മിസ്രയീമിലേക്ക് പോകുന്ന നിമിഷം ദാണ്ടടാ ദൈവത്തിൻ്റെ ദൂത നീക്കുക, എതിരിട്ട് കൊല്ലാനായിട്ട്. മോശയെക്കാട്ടിൽ ആദ്യം ഈ കാര്യം മനസ്സിലായത് സിപ്പോറയ്ക്കാണ്. ആ നമ്മുടെ ലൈഫ് ഇതുപോലെ ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ അനുസരിക്കാതെ അനുസരിക്കാതെ ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഇങ്ങനെ പോകും. പെട്ടെന്നൊരു ദൈവികമായൊരു സന്ദർശനം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് കാര്യം ക്ലിക്കാവും. ഇവിടെ അതാ സംഭവിച്ചത്. സിപ്പോറ എന്ത് ചെയ്തു? ഒരു കൽക്കത്തി എടുത്തിട്ട് ഗർഷോമിൻ്റെ അഗ്രചർമ്മം പരിച്ഛേദന ചെയ്ത് ആ ദൂതൻ്റെ മുമ്പിലോട്ടിട്ട്, ഇവൻ എനിക്ക് രക്തമണവാളൻ എന്ന് പറഞ്ഞ്. ജീസസ്, നിങ്ങൾക്ക് കാര്യം വല്ലതും മനസ്സിലാവുന്നുണ്ടോ ദൈവമക്കളെ? ചില കാര്യത്തിനകത്തൊന്നും ദൈവത്തിന് നോ കോംപ്രമൈസ്, ഒരു കോംപ്രമൈസും ഇല്ല. ദാവീദിനെ നമുക്കറിയാം, അവൻ്റെ അവൻ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ളവനാണ്. അവൻ്റെ ഉള്ളിൽ സാത്താനൊരു തോന്നൽ തോന്നിപ്പിക്കുക, ജനത്തെ എല്ലാം ഒന്ന് എണ്ണ. അങ്ങനെ പക്ഷെ യോവാബ് സേനാധിപതിയായിരുന്നു. യോവാബ് പറഞ്ഞു, നോ, വേണ്ട വേണ്ട വേണ്ട.
പക്ഷേ അവൻ എന്ത് ചെയ്തു? നിർബന്ധിച്ച് ചെയ്യേണ്ടി വന്നു, നിർബന്ധിക്കപ്പെട്ട് ചെയ്യേണ്ടി വന്നു. പക്ഷെ ചെയ്തു കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ്റെ ഉള്ളിൽ കുറ്റബോധം വന്നു, മനസാക്ഷി കുത്തുകൊണ്ടു എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ ന്യായവിധി അവിടെ വിട്ട് മാറിയോ? ദൈവം അവിടെ പറയുക, മൂന്ന് സംവത്സരം ഒന്നുകിൽ ക്ഷാമം ഉണ്ടാകും, മൂന്ന് മാസം ശത്രുക്കൾ നിന്നെ പിന്തുടരും, മൂന്ന് ദിവസം ദേശത്ത് മഹാമാരി. ഇതിലൊന്നും നീ തിരഞ്ഞെടുത്തേ പറ്റത്തുള്ളൂ. അയ്യോ കർത്താവെ ക്ഷമിക്കണേ ക്ഷമിക്കണേ എന്നൊന്നും പറഞ്ഞിട്ട് അവിടെ കാര്യമില്ല. ഞാൻ പറഞ്ഞ ആശയം നിങ്ങൾക്ക് മനസ്സിലായോ? ചിലയിടങ്ങളിലൊക്കെ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ചില പെർഫെക്ഷൻസ് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ മറ്റുള്ളവരെക്കുറിച്ച് ചിലപ്പോൾ അങ്ങനെ ദൈവം ആഗ്രഹിച്ചെന്ന് വരത്തില്ല. എന്താ അവരെക്കുറിച്ച് നീ അങ്ങനെ ആഗ്രഹിക്കാത്ത ദൈവമേ എന്ന് നമ്മൾ നമുക്ക് ചോദിക്കാനും പറ്റത്തില്ല. കാരണം എന്നെ നിങ്ങളെ വിളിച്ച വിളിയെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ വിളിയാണ്. ആ അതങ്ങനെ. മറ്റു ചിലപ്പോൾ ചിലർക്ക് ചില കാര്യങ്ങൾ അങ്ങനെ കുത്തുകൊള്ളാത്തത് നിനക്ക് ചിലപ്പോൾ കുത്തുകൊള്ളും. കാരണം അവരുടെ വിളിയും ദൈവത്തിൽ നിൻ്റെ വിളിയും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താ അവർക്ക് അങ്ങനെ തോന്നാത്തതെന്ന് ചിലപ്പോൾ ചോദിക്കാൻ ന്യായമായിട്ട് നമ്മൾ സാധ്യതയുണ്ട്. ഉത്തരം ഇത്രയേ ഉള്ളൂ, അവരെ വിളിച്ച പോലല്ല നിന്നെ വിളിച്ചത്, അവിടെ തിരഞ്ഞെടുപ്പ് പോലല്ല മോശം നിൻ്റെ തിരഞ്ഞെടുപ്പ്. ജീസസ്. കണ്ണടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കുക. ഏതൊരു പഴുതും അടച്ച് എതിരാളിക്ക് എതിർപ്പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് യെസ്, നമുക്ക് മുന്നോട്ട് നീങ്ങാം. ദൈവനാമം അതിലൂടെ നമ്മിൽ മഹത്വമെടുക്കും. ഏതൊരു മേഖലയിലും കുറ്റം കണ്ടുപിടിക്കാൻ, കാരണം കണ്ടുപിടിക്കാൻ നോക്കിയിരിക്കുന്നവരുടെ നടി അവരുടെ തല കുനിയും. യേശുവിൻ്റെ അടുത്തും ചിലർ വന്നില്ലേ, പൊക്കിയങ്ങ് പറഞ്ഞു. അവസാനം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഗുരുവെ കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമാണോ? അടുത്ത വായിക്കുന്ന പദം ഇങ്ങനെ, അവിടെ ദുഷ്ടത അറിഞ്ഞിട്ട് നിന്നെ കൊടുക്കാൻ ചിലർ നോക്കുന്നുണ്ട് കേട്ടോ. പുറമേ ഒന്നും അറിയത്തില്ല, ഉള്ളിലും അറിയത്തില്ല, ഉള്ളിൻ്റെ ഉള്ളിലാ ദുഷ്ടത പൊന്തി വരും. ദൈവം നിനക്ക് പറഞ്ഞു തരും, വെളിപ്പെടുത്തി തരും. അതിനനുസരിച്ച് അവിടെ നിന്നോണം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട ദൈവശബ്ദത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നു. ഹൃദയമായിട്ടും വ്യക്തമായിട്ടും ആഴമായിട്ടും പരിശുദ്ധാത്മാവ് സംസാരിച്ചത് എല്ലാ മേഖലകളിലും പഴുതടച്ച് മുന്നേറാൻ ഞങ്ങളെ സഹായിക്കണം. ദൈവം ചെയ്യാൻ പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ ചെയ്യാതെ പിടിവാശി പിടിച്ചു നിൽക്കുന്ന ചിലരിപ്പോൾ എന്നെ കേൾക്കുന്നു. സ്നാനപ്പെടണമെന്ന് ദൈവം പറഞ്ഞിട്ട് അനുസരിക്കാതിരിക്കുന്നു. വിശ്വസ്തയോടെ വിശുദ്ധിയോടെ കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നവർ, തീരുമാനമെടുത്തിട്ടും ആ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിച്ച് പോയവർ, ഇപ്പോൾ അങ്ങനെയുള്ളവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. മടങ്ങി വരട്ടെ.
അവർ ദൈവികമായ മടങ്ങിവരവ് അവർക്കുണ്ടാകട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചോ? ചില തീരുമാനങ്ങളിൽ ദൈവസന്നിധി മടങ്ങി വരേണ്ടവരുണ്ട്. നീ ആ തീരുമാനം എടുക്കുക കുഞ്ഞെ, ആ അതിന് പുറത്തു വരാൻ പറ്റത്തില്ല. കർത്താവ് അനുഗ്രഹിക്കട്ടെ. May God bless you. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.